അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ സമയം അതെങ്ങനെ വിശ്വാസത്തോടും ഒരു ലക്ഷ്യബോധത്തോടും കൂടി ഏറ്റവും നന്നായി ഉപയോഗിക്കാം എന്നതിനെപ്പറ്റി. അപ്പോൾ എല്ലാവർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. നമ്മളിൽ മിക്കവർക്കും ഇതെപ്പോഴും തോന്നുന്നൊരു കാര്യമല്ലേ? ദിവസം മുഴുവൻ എന്തൊക്കെയോ തിരക്കിലായിരിക്കും, ഓടി നടക്കുന്നുണ്ടാവും. പക്ഷേ ആ ദിവസം അങ്ങോട്ട് തീരുമ്പോ നമ്മൾ സ്വയം ചോദിക്കും, അല്ല, ഞാൻ ഇന്ന് ശരിക്കും എന്താ ചെയ്തതെന്ന്, അല്ലേ? സമയം നമ്മുടെ കയ്യിൽ നിന്നിങ്ങനെ മണൽത്തരി പോലെ ഒലിച്ചു പോകുന്ന ആ ഒരു ഫീൽ. ഈ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മളിന്ന് തുടങ്ങാൻ പോകുന്നത്. ശരി, അപ്പോ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം എവിടെയാണ്? അതിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. സമയമെന്ന് പറഞ്ഞാൽ വെറുതെ മിനിറ്റും മണിക്കൂറും മാത്രമല്ല, അതിന് വളരെ ആഴമുള്ള ഒരു അർത്ഥം ഇസ്ലാം നൽകുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രവാചകന്റെ ഈ വാക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. ആരോഗ്യം, പിന്നെ ഒഴിവുസമയം, ഇവ രണ്ടും അല്ലാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ്. പക്ഷെ നമ്മൾ ഇതിന്റെയൊക്കെ വില എപ്പോഴാ അറിയുന്നത്? അത് നഷ്ടപ്പെടുമ്പോൾ മാത്രം, അല്ലേ? എന്നാൽ അതിലും വലിയൊരു കാര്യമുണ്ട്. ഈ ഓരോ നിമിഷത്തിനും നമ്മൾ നാളെ മറുപടി പറയേണ്ടി വരും എന്നൊരോർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ഈ കാണുന്ന സ്ലൈഡുണ്ടല്ലോ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമാണ് കാണിക്കുന്നത്. സാധാരണ ലോകം നമ്മളോട് എന്താ പറയാ? ടൈം is മണി, അല്ലേ? സമയം പണമാണെന്ന്. എന്നാൽ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് അതിലും എത്രയോ ആഴത്തിലുള്ളൊരു സത്യമാണ്. സമയം ജീവിതമാണ്. എന്താ ഇതിന്റെ അർത്ഥം? ഒന്ന് ആലോചിച്ചു നോക്കൂ. പണം നഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ നമുക്കത് തിരിച്ചു പിടിക്കാൻ പറ്റിയേക്കാം. പക്ഷെ നഷ്ടപ്പെട്ടു പോയ ഒരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിൽ തിരികെ കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ സമയം എന്ന് പറയുന്നത് ഒരു കച്ചവട വസ്തുവല്ല, മറിച്ച് പരലോകത്തേക്കുള്ള നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെന്റാണ്. അള്ളാഹു നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച ഒരു അമാനത്താണ് സമയം. അപ്പോ എന്താണ് ഈ അമാനത്തെന്ന് പറയുന്നത്? വളരെ ലളിതമായി പറഞ്ഞാൽ അല്ലാഹു നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച വിലപ്പെട്ട കാര്യങ്ങൾ. നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കഴിവുകൾ, ഇതൊക്കെ ആ അമാനത്തിൽപ്പെടും. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഓരോ ദിവസവും ഈ വിശ്വാസ്യത കാത്തുസൂക്ഷിക്കുന്നുണ്ടോ? ഈ അമാനത്ത് നമ്മൾ ശരിക്കും പരിപാലിക്കുന്നുണ്ടോ? ശരി, അപ്പോ ഇത്രയും നേരം നമ്മളിതിന്റെ തിയറിനെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി ഇത് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാമെന്ന് നോക്കാം, അല്ലേ? നമുക്ക് നാളെ മുതൽ തന്നെ തുടങ്ങാൻ പറ്റുന്ന വളരെ ലളിതമായ 3 തത്വങ്ങളിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. നമ്മുടെ ആദ്യത്തെ തത്വം പ്രഭാതങ്ങളെക്കുറിച്ചാണ്. ബർക്കത്ത് എന്ന വാക്ക് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. എന്താണത്? ദൈവികമായ അനുഗ്രഹം, അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ അള്ളാഹു നൽകുന്ന ആ ഒരു വർധനവ്. അതായത് ചിലപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതാണ് ബറക്കത്ത്. ദിവസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ ബറക്കത്ത് എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാമെന്ന് നോക്കാം. ഇത് ശരിക്കും വളരെ ലളിതമായ 3 കാര്യങ്ങളാണ്.
ഒന്ന്, ഫജർ നമസ്കരിച്ചുകൊണ്ട് ദിവസം തുടങ്ങുക. ഇത് അല്ലാഹുമായുള്ള നമ്മുടെ കണക്ഷനൊന്ന് പുതുക്കിയിട്ട് ദിവസത്തിനൊരു അടിപൊളി ആത്മീയ സ്റ്റാർട്ട് നൽകും. രണ്ട്, കുറച്ച് സമയമെങ്കിലും ഖുർആൻ ഓതുക. അത് നമ്മുടെ മനസ്സിനൊരു വെളിച്ചവും വഴികാട്ടിയുമായി മാറും. പിന്നെ മൂന്നാമതായി, മറ്റുള്ളവരുടെ ബഹളങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആ ശാന്തമായ സമയത്ത് അന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് കുറിച്ചുവെക്കുകയോ ചെയ്യാം. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി നിങ്ങളുടെ പ്രഭാതത്തെയും അതുവഴി നിങ്ങളുടെ ദിവസം മുഴുവനെയും മാറ്റിമറിക്കാൻ. ഇനി രണ്ടാമത്തെ തത്വത്തിലേക്ക് വരാം. നമ്മൾ പലപ്പോഴും നമസ്കാരത്തെ എങ്ങനെയാ കാണാറ്? ചിലപ്പോൾ നമ്മുടെ ജോലികൾക്കിടയിൽ വരുന്ന ഒരു ഇടവേളയായിട്ടായിരിക്കും, അല്ലേ? എന്നാൽ അതിനെ നമ്മുടെ ദിവസത്തെ ചിട്ടപ്പെടുത്താനുള്ള അല്ലെങ്കിൽ സ്ട്രക്ചർ ചെയ്യാനുള്ള 5 ശക്തമായ തൂണുകളായി കണ്ടാലോ? അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ ഒരു പ്രാക്ടിക്കൽ സൈഡ് വളരെ സിമ്പിളാണ്. ഉദാഹരണത്തിന്, ലുഹർ ബാങ്ക് കൊടുക്കുന്നതിന് മുൻപ് ഞാൻ ഈ റിപ്പോർട്ട് തീർക്കും എന്ന് സ്വയം ഒരു ഡെഡ്ലൈൻ വയ്ക്കുക. അപ്പൊ കണ്ടോ, ഓരോ നമസ്കാര സമയവും നമുക്കൊരു ടാർഗറ്റായി മാറും. അതോടൊപ്പം നമസ്കാരം എന്ന് പറയുന്നത് ജോലിക്കിടയിലെ ഒരു അടിപൊളി റീസെറ്റ് ബട്ടൺ കൂടിയാണ്. അത് നമ്മുടെ ടെൻഷനൊക്കെ കുറച്ച് മനസ്സിനെ ശാന്തമാക്കാനും വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കും. പിന്നെ ഏറ്റവും പ്രധാനമായി, ഓരോ നമസ്കാരത്തിലും നമ്മുടെ ജോലികളിൽ വിജയം തരാൻ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കാനുള്ളൊരു അവസരം കൂടിയല്ലേ അത്? ഇനി മൂന്നാമത്തെ, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം നിയ്യത്തിനെക്കുറിച്ചാണ്. അതായത് നമ്മുടെ ഉദ്ദേശശുദ്ധി. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നതാണ് ഇസ്ലാമിൽ പ്രധാനം. ഒരു ചെറിയ ഉദാഹരണം പറയാം. കുടുംബത്തിനു വേണ്ടി ഭക്ഷണമുണ്ടാക്കുന്നത് ഒരു സാധാരണ ജോലിയല്ലേ? പക്ഷേ എന്റെ കുടുംബത്തെ സന്തോഷിപ്പിക്കുക എന്നത് അള്ളാഹുവിനിഷ്ടമുള്ള കാര്യമാണ് എന്നൊരു നിയത്തോടെ അത് ചെയ്യുമ്പോൾ ആ അടുക്കളയിലെ ജോലിയും ഒരു ആരാധനയായി, ഒരു ഇബാദത്തായി മാറുകയാണ്.
അപ്പോ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും? ഓരോ ജോലി തുടങ്ങുന്നതിനു മുമ്പും ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക, ഞാനിത് ചെയ്യുന്നത് എന്തിനാണ്? ഇതിൽ അല്ലാഹുവിന്റെ പ്രീതിയുണ്ടോ എന്ന്. ഈ ഒരു ചെറിയ ചോദ്യം മതി നമ്മുടെ പല സാധാരണ പ്രവൃത്തികളെയും ഇബാദത്താക്കി മാറ്റാൻ. കുടുംബത്തെ പോറ്റാനായി ജോലി ചെയ്യുന്നത് അതിനൊരു നല്ല ഉദാഹരണമാണ്. അതേസമയം എന്തിനാണ് മണിക്കൂറുകളോളം ഫോണിൽ വെറുതെ സ്ക്രോൾ ചെയ്ത് സമയം കളയുന്നത് എന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. അതിന് വ്യക്തമായ ഒരു നല്ല ഉദ്ദേശമില്ലെങ്കിൽ അതൊഴിവാക്കുന്നതല്ലേ നമുക്ക് നല്ലത്? അതുപോലെ ഒരു സമയം ഒരു ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും നമ്മുടെ ബർക്കത്ത് വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
ഇനി നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കണം. നമ്മൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നത്തോടെ അങ്ങ് തീരുന്നില്ല. നമ്മുടെ ഓരോ നിമിഷവും ഓരോ പ്രവൃത്തിയും നമ്മുടെ ഭാവിയെ, നമ്മുടെ പരലോകത്തെയാണ് രൂപപ്പെടുത്തുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ആയത്ത് നമ്മുടെ എല്ലാം ഹൃദയത്തിൽ തട്ടുന്നൊന്നാണ്. നമ്മൾ ചെയ്യുന്ന ഒരു അണുത്തൂക്കം നന്മയാണെങ്കിലും ശരി, തിന്മയാണെങ്കിലും ശരി, അതൊന്നും പാഴായി പോകുന്നില്ല. എല്ലാം കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്.
ഈ ഒരു ബോധ്യം മാത്രം മതി നമ്മുടെ സമയത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറാൻ. അപ്പോ ഈ ഒരു ചോദ്യത്തോടെയാണ് നമ്മൾ ഈ വിശകലനം അവസാനിപ്പിക്കുന്നത്. ഇത് പുറത്തുള്ള ആരോടുമല്ല, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിലേക്ക് നോക്കി ചോദിക്കേണ്ട ഒന്നാണ്. നമുക്ക് ലഭിച്ച ഈ ജീവിതത്തിന്, ഈ വിലപ്പെട്ട ഓരോ നിമിഷത്തിനും നാളെ അല്ലാഹുവിന്റെ മുന്നിൽ കണക്ക് ബോധിപ്പിക്കാൻ ഞാൻ തയ്യാറാണോ? ഈ ഒരു ചിന്ത നമ്മുടെ സമയത്തെ കൂടുതൽ വിലപ്പെട്ടതാക്കാൻ നമുക്കെല്ലാവർക്കും ഒരു കാരണമാകട്ടെ. അസ്സലാമു അലൈക്കും.